ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. കടലിൻ്റെ അക്കരെ ഗദരദേശത്ത് കല്ലറകളിൽ പാർത്തിരുന്ന ലെഗ്യോൻ എന്ന് സ്വയം പരിചയപ്പെടുത്തുന്ന മനുഷ്യനെ സൗഖ്യമാക്കിയ ശേഷം ഇക്കരെ ഒരുപാട് പേരോടൊപ്പം വന്നിരിക്കുമ്പോൾ പള്ളിപ്രമാണികളിൽ ഒരാളായ യായിറോസ് വന്ന് രോഗം മൂർച്ഛിച്ച് അത്യാസന്ന നിലയിലായിരിക്കുന്ന തൻ്റെ പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞു മകളെ സൗഖ്യമാക്കാൻ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. വീട്ടിലേക്ക് പോകും വഴിയിൽ പന്ത്രണ്ട് വർഷമായി രക്തസ്രാവം കൊണ്ട് കഷ്ടപ്പെടുന്നവൾക്ക് കിട്ടിയ സ്വസ്ഥതയെപ്പറ്റി അതിമനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്ന വേദഭാഗമാണ് ഇത്. പന്ത്രണ്ട് സംവത്സരമായിട്ട് രക്തസ്രാവമുള്ളവളായി പല വൈദ്യന്മാരാലും ഏറിയോന്ന് സഹിച്ച് തനിക്കുള്ളതൊക്കെയും ചെലവഴിച്ചിട്ടും ഒട്ടും ഭേദം വരാതെ ഏറ്റവും പരവശയായി തീർന്നിരിക്കുന്ന ഒരു സ്ത്രീ യേശുവിൻ്റെ വർത്തമാനം കേട്ടു. വാക്യം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ. പരവശതയെ ഉല്ലംഘിക്കുന്ന സുവിശേഷം എന്നതാണ് ഈ വരികളുടെ ഒരാശയം. കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളായി ഒരുപാട് വൈദ്യന്മാരുടെ അടുക്കൽ കയറിയിറങ്ങി തനിക്കുള്ളതൊക്കെയും ചിലവഴിച്ചിട്ടും ഒട്ടും ഭേദം വരാത്തവൾ, അങ്ങനെ ഒരു തരത്തിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ നിരാശയ്ക്ക് വശംവദയായി വഴികളെല്ലാം അടഞ്ഞ് പോയവൾ, ഇനി തേടിപ്പോകാനും ആശ്രയിക്കാനും ഒരാളില്ല. മുന്നോട്ട് പോകുന്നതിന് നിരാശ തന്നെ മാർഗതടസ്സമായി മാറിയവൾക്ക് ആശയ്ക്ക് വക നൽകുന്ന വർത്തമാനം പറഞ്ഞുകൊടുത്ത ഒരു സുവിശേഷക ഉണ്ട്. അതാ ആ വഴിയിലൂടെ ഒരുവൻ നടക്കുന്നു, അവൻ നിനക്കൊരു വഴി കാണിച്ചു തരും എന്ന് പറഞ്ഞുകൊടുത്ത വർത്തമാനം സുവിശേഷം തന്നെയാണ്. അവൾ ആ വഴിയിലൂടെ പലവട്ടം നടന്നിട്ടുണ്ടെങ്കിലും പറഞ്ഞു കേട്ട ആ യേശുവിനോട് ചേർന്ന് നടക്കാൻ കാണിച്ച സാഹസികതയുടെ സൗന്ദര്യം അപാരവും അത് ധ്യാനിക്കേണ്ടുന്നതുമാണ്. അവളുടെ പരവശതയും നിരാശയെല്ലാം മാറുകയാണ്. യേശുവിനോടൊപ്പം മാത്രമല്ല, വലിയ പുരുഷാരത്തോടൊപ്പമുള്ള ആ യാത്ര അത്രമേൽ സുന്ദരമാകുകയാണ്. അവൻ്റെ വസ്ത്രമെങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടും എന്ന് പറഞ്ഞ് പുരുഷാരത്തിൽ കൂടി പുറകിൽ വന്ന് അവൻ്റെ വസ്ത്രം തൊട്ടു. ക്ഷണത്തിൽ അവളുടെ രക്തസ്രാവം നിന്നു, ബാധ മാറി, താൻ സ്വസ്ഥയായി എന്ന് അവൾ ശരീരത്തിൽ അറിഞ്ഞു. വാക്യം ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത്. കീഴടങ്ങാൻ തയ്യാറാകാത്തവൾക്ക് കിട്ടിയ സ്വസ്ഥത എന്നുള്ളതാണ്.
എങ്ങനെയും രക്ഷപ്പെടണം, സൗഖ്യം പ്രാപിക്കണമെന്ന് ആഗ്രഹമുള്ളവളായിരുന്നു അവൾ. രക്ഷപ്പെടാൻ ആഗ്രഹമുള്ളവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും എന്നാർക്കാണ് അറിയാത്തത്? സമൂഹം രക്തസ്രാവമുള്ളവർക്ക് കൽപ്പിച്ചിരിക്കുന്ന പല വിലക്കുകളുമുണ്ട്. എല്ലാം അവൾക്കറിയാം. ഇത്ര വലിയ പുരുഷാരത്തിനിടയിൽ തള്ളിക്കയറി താൻ പിടിക്കപ്പെട്ടാൽ കിട്ടാനിരിക്കുന്ന ശിക്ഷാ നടപടികൾ പേടിപ്പെടുത്തുന്നതുമാണ്. എങ്കിലോ ഭയത്തിന് വഴങ്ങുന്നില്ലവൾ. ഒന്നിൻ്റെയും മുമ്പിൽ തോറ്റുകൊടുക്കാൻ തയ്യാറല്ല അവൾ. വിധിയെ പഴിച്ചും കരഞ്ഞും വിലപിച്ചും സമയം കളയാൻ ഇഷ്ടമില്ല അവൾക്ക്. പിന്നെയോ സൗഖ്യത്തിലേക്ക് നടന്നെടുക്കാനുള്ള പരിശ്രമം ഒന്ന് കാണേണ്ടുന്നത് തന്നെയാണ്. പക്ഷേ തൻ്റെ തൊടൽ മറ്റുള്ളവരെ അശുദ്ധരാക്കും എന്നറിയാമായിരുന്നിട്ടും പുരുഷാരത്തിൻ്റെ പുറകിൽ കൂടെ കടന്നു കയറി ആരാലും ശ്രദ്ധിക്കപ്പെടാതെ യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടു. അവൾ കാണിച്ച സാഹസികതയ്ക്ക് സാഫല്യമുണ്ടായി. അവൾ സ്വസ്ഥയായി എന്ന് അവൾ ശരീരത്തിൽ അറിഞ്ഞു. ഈ ലോകത്തിൽ രോഗം സ്വാഭാവികമാണ്. ഇത്തിരി പാടാണെങ്കിലും രോഗത്തിന് കീഴടങ്ങാൻ അനുവദിക്കരുത്. രോഗം ഉള്ളപ്പോൾ തന്നെ രോഗമില്ലാത്തവരെ പോലെ ജീവിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. ശരീരത്തിൽ രോഗമുണ്ടെങ്കിലും മനസ്സിനെ കീഴടക്കാൻ അനുവദിക്കാതെ രക്ഷയുടെ വഴിയിൽ ഗമിച്ചാൽ സൗഖ്യമുണ്ട് എന്ന ഉറപ്പ് ഈ വേദഭാഗം സമ്മാനിക്കുകയാണ്. അവനോ അത് ചെയ്തവളെ കാൺമാൻ ചുറ്റും നോക്കി. സ്ത്രീ തനിക്ക് സംഭവിച്ചത് അറിഞ്ഞിട്ട് ഭയപ്പെട്ട് വിറച്ചും കൊണ്ടുവന്ന് അവൻ്റെ മുമ്പിൽ വീണ് വസ്തുതയൊക്കെയും അവനോട് പറഞ്ഞു. വാക്യം മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന്. ഒളിച്ചോടുകയല്ല, മറച്ചു വെക്കുകയല്ല, സാക്ഷ്യപ്പെടുത്തുന്നവളായിട്ടാണ് ആ സ്ത്രീയെ ഈ വാക്യത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. പിടിക്കപ്പെട്ടു എന്ന് ഉറപ്പിച്ചു. ഭയപ്പെട്ട് വിറച്ചുപോയ നിമിഷമായിരുന്നു അത്. പക്ഷേ ഇത്രകാലം ആഗ്രഹിച്ച സൗഖ്യം ലഭിച്ചു. ഇനി ഒന്നും മിണ്ടാതെ കിട്ടിയ സൗഖ്യം കൊണ്ട് തലയിൽ തുണിയുമിട്ട് വീട്ടിലേക്ക് പോകാം എന്നല്ല, പിന്നെയോ സൗഖ്യം തന്നവനോട് വസ്തുത വിവരിക്കുന്നവൾ മാതൃക തന്നെയാണ്. ഭയമുണ്ടെങ്കിലും ഭയപ്പെട്ട് നിൽക്കുന്നവളല്ല അവൾ. പിന്നെയോ തൻ്റെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ തടസ്സമാകാനിടയുള്ള ഭയമെന്ന വികാരത്തിന് വിലങ്ങിട്ട് മുന്നോട്ട് കുതിച്ചവൾ പിന്നെയും മുന്നോട്ട് വന്ന് അവൻ്റെ മുമ്പിൽ വന്ന് വീണ് കാര്യം പറയുന്ന കാഴ്ചയുടെ ഭംഗി വാക്കുകൾ കൊണ്ട് അവതരിപ്പിക്കാൻ കഴിയുകയില്ല.
അവളെ ആരും തള്ളിവിട്ടതല്ല. തള്ളിവിട്ടതാണെങ്കിൽ അത് അധികം മുന്നോട്ട് പോകില്ല. പിന്നെയോ മുമ്പിൽ പോകുന്ന യേശുവിൽ വിശ്വാസമർപ്പിച്ച് പിറകിൽ സഞ്ചരിച്ചാൽ മതി. പക്ഷേ മുമ്പിൽ വന്ന് വസ്തുത വിവരിക്കാനും സാക്ഷ്യപ്പെടുത്താനും സാധിക്കണമെന്ന പാഠവും ഈ വാക്യങ്ങളിൽ ഉണ്ട്. അതെ, നമുക്കൊരു കർത്താവുണ്ട്, അവൾക്ക് സ്വസ്ഥത നൽകിയ കർത്താവ്. ആമേൻ.